ഇസ്രായേലിന്റെ കാര്യം അത് മഹാ കഷ്ടമെന്ന് പറയാൻ പറ്റില്ല, മഹാരസകരമാണ്. നമ്മളൊക്കെ ഒരു രാജ്യമുണ്ടാകുമ്പോൾ രാജ്യത്തിൽ ആ രാജ്യത്തിന്റെ അവിടെ മന്ത്രിമാരൊക്കെ ഉണ്ടാവുമല്ലോ. മന്ത്രിമാരുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, അതിന്റെ കൂട്ടത്തിൽ സൈനിക വിഭാഗവുമുണ്ട്, രഹസ്യ പോലീസ് എല്ലാം ഉണ്ട്. ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ അല്ലെങ്കിൽ അമേരിക്കയിലാണെങ്കിൽ ഓസ്ട്രേലിയയിലാണെങ്കിൽ അവിടെ ഇറിഗേഷൻ വകുപ്പുണ്ട്. അവരെപ്പോഴും ഊറ്റം കൊള്ളുന്നത് ഞങ്ങൾ കാർഷിക രാജ്യമാണ്, ഞങ്ങൾക്ക് വിളവെടുപ്പുണ്ട്. ഇനി യു എ ഇയിൽ പോയി കഴിഞ്ഞാൽ, ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോയാൽ അവർ വേണ്ട വേണ്ടത്ര സമ്പന്നന്മാരാണ്, അവർക്ക് എണ്ണയുണ്ട്, അവർക്ക് ടൂറിസമുണ്ട്, അവർക്ക് അതിലേക്കാണ് ഊറ്റം കൊള്ളുന്നത്. സ്കാൻഡിനേവിയൻ കൺട്രീസിൽ പോയാൽ സ്വീഡൻ, അവരെ സ്വിറ്റ്സർലാൻഡിലേക്കും പോയി കഴിഞ്ഞാൽ അവരുടെ രാജ്യത്തിന്റെ കാണാൻ കൊള്ളാവുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള സുന്ദരി സുന്ദരി എന്ന് പറയാം, രാജ്യങ്ങളെ സുന്ദരി എന്നാ പറയാം ശ്രീലങ്കത്തിൽ. അവിടെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്നുണ്ട്. തായ്വാനിലൊക്കെ അങ്ങനെ ആൾക്കാർ കാണാനും പോകണം. അപ്പോൾ അവർക്കൊക്കെ അതിനാണ് അവരുടെ ആവേശം. ചൈന ഇന്നലെ ഉണ്ടായിട്ടുള്ള ശാസ്ത്ര വികാസം പോലും അവര് പ്രത്യക്ഷത്തിൽ അതിനെ അതിനെ ഭൗതികവൽക്കരിക്കും അവര്. അവിടെ ചൈനയുടെ ഒപ്പം നിൽക്കപ്പം മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് പറ്റുന്നില്ല. അതേ സമയത്ത് ഇസ്രായേലിന്റെ മഹത്വം എന്താ അറിയാമോ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുക, ആ രാജ്യം എന്താ ചെയ്യണേ, ഈ രാജ്യം എന്താ ചെയ്യണേ, ഇപ്പുറത്തെ രാജ്യം എന്താ ചെയ്യണേ, മറ്റൊരു എന്താ ചെയ്യണേ. ഇതൊക്കെ എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ്, പക്ഷെ അതിന്റെ ആവശ്യമില്ല. സ്വിറ്റ്സർലാൻഡിന്റെ രഹസ്യ പോലീസിന്റെ ആ പേരിലാണോ സ്വിറ്റ്സർലാൻഡ് അറിയപ്പെടുന്നത്? എന്ത് ചൈന പോലും രഹസ്യ പോലീസിന്റെ പേരിലല്ല അറിയപ്പെടുന്നത്, ഇന്ത്യ അതിന്റെ പേരിലല്ല അറിയപ്പെടുന്നത്. ഇത് കഴിഞ്ഞ് ഇന്ത്യ ഇസ്രായേൽ എന്ന രാഷ്ട്രം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇവറ്റാൾ കുറച്ച് സ്ഥലം കൊടുത്തതാണ് സയനിസ്റ്റുകളെല്ലാവരും കൂടിയിട്ട് കൂടിയിട്ട് അന്ന് മുതൽക്കേ സി സി ടി വിയും ക്യാമറയും വെച്ചാൽ വീട് കണ്ടിട്ടില്ലേ, ഒരു ഇരുപത്തഞ്ച് C C T V camera ഉണ്ടാവും. ചിലർ പത്രാസിന്റെ പേരിൽ, ചിലർ ആവശ്യത്തിന്റെ പേരിൽ. ഇതുപോലെ തന്നെ സൈനിക വികാസം, സൈന്യത്തിന്റെ പ്രൊജക്ഷൻ, അതിന്റെ പെരുമ, അതിന്റെ മഹിമ, ഇത് മാത്രമേ ഇസ്രായേലിനുള്ളൂ. അതായത് ലോകത്തിൽ ഇന്ന് വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ഏതൊരു പത്ത് രാഷ്ട്രത്തിന്റെ പേര് വയ്ക്കുക, America, France, New Zealand, Uganda, China, India, അങ്ങനെ പത്ത് രാഷ്ട്രത്തിന്റെ പേരിൽ. എന്നിട്ട് വോട്ടെടുപ്പ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും വോട്ടെടുപ്പ് നടത്താൻ പറയുന്ന സമയത്ത് ഇതിൽ അതിൽ ഇസ്രായേലിന്റെ പേരുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രാഷ്ട്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഇസ്രായേലിനാണ്. അവരാർക്കും കണ്ണീർ കണ്ടുകൂടാ.
ആയതുകൊണ്ട് തന്നെ കാടിനകത്ത് കൃഷ്ണമൃഗം നിൽക്കുന്ന പോലെ ഇങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പേടിച്ച് പേടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കണം. എവിടെന്നാണ് എന്നിട്ട് പോലും കുറെ എളിപ്യന്മാർ അതിന്റെ പുറകെ നിന്ന് ഇസ്രായേലിനോട് കളിച്ച കളി പഠിക്കും, ഇസ്രായേലിനോട് കളിച്ച കളി പഠിക്കും. എന്താണ് നോർവേയോട് കളിച്ച കളി പഠിക്കുന്നു പറയാത്തത്? അവർ അങ്ങോട്ടും കളിക്കാനില്ല, ഇങ്ങോട്ടും കളിക്കാനില്ല, തല്ല് കൊടുക്കാനില്ല, തല്ല് വാങ്ങിക്കാനുമില്ല. ചൈന ആലോചിച്ച് നോക്കുക, അവരെല്ലാ രീതിയിലും മേലോട്ട് കുതിക്കുകയാണ്. അങ്ങോട്ട് തല്ല് കൊടുക്കാനില്ല, ഇങ്ങോട്ട് തല്ല് വാങ്ങിക്കാനുമില്ല. സൗദി അറേബ്യ അടുത്ത അമ്പത് വർഷത്തെ പ്രൊജക്ട് തയ്യാറാക്കിയിട്ടുണ്ട്. യു എ ഇ അടുത്ത അമ്പത് വർഷത്തെ പ്രൊജക്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കാര്യം സുഖമായിട്ട് കഴിയണപ്പോൾ അവിടുത്തെ ഷെയ്ഖുമാരുണ്ട്, അമീർമാരുണ്ട്. ഞങ്ങളുടെ കാര്യം സുഖമായിട്ട് കഴിയണം, അതിന് വേണ്ടത്ര എണ്ണയുണ്ട്. അടുത്ത തലമുറയോ അതെന്തിനായിക്കോട്ടെ എന്നുള്ളതല്ല, മണ്ണ് നിന്ന് ജീവിച്ചോട്ടെ അല്ലെങ്കിൽ മണൽ നിന്ന് ജീവിച്ചോട്ടെ, അതല്ല. മരിച്ചുപോയാലും ഒരു മുദ്ര ഇവിടെ ചാർത്തണം. അതിനു വേണ്ടിയിട്ടവര് നാളെ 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 എന്നൊന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സർഗാത്മക സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ ഗതിയും സ്ഥിതിയും എന്താണ്? അവർക്ക് ആകെ അപ്പൊ അവിടേക്ക് അങ്ങോട്ടും കപ്പൽ പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും കപ്പൽ പോകാൻ പറ്റില്ലാത്ത സാഹചര്യം വന്നതോടുകൂടി സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ആപ്പിളുണ്ടോ? ഇല്ല കേട്ടോ, വന്നിട്ടില്ല. ഉരുളക്കിഴങ്ങുണ്ടോ? അര കിലോ തരാം. അരിയുണ്ടോ? ബസ്മതി അരിയില്ല കേട്ടോ. ഒന്നും ഇല്ല ഇല്ല എന്നുള്ളത് ആദ്യം കേൾക്കുന്നത്. അവിടെ റാക്കുകളിലേക്കും അമ്പത് ശതമാനം കാലിയാണ്. ഒരു യുദ്ധം തുടങ്ങി വെച്ചു. യുദ്ധത്തിന് ഡ്യൂറേഷൻ നേരത്തെ പ്രഖ്യാപിച്ചു, നാൽപ്പത്തെട്ട് മണിക്കൂർ. ഇപ്പം എത്രയായി? നാനൂറ്റി എൺപത് മണിക്കൂർ കഴിഞ്ഞ് നാലായിരത്തി എണ്ണൂറ് മണിക്കൂറിലേക്കോ മറ്റേ ഏഴ് മാസം എട്ട് മാസമായി. നമ്മളെ ഏറ്റവും വലിയ ഭാര്യയോട് ഭർത്താവ് വിളിച്ചു പറഞ്ഞ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, അല്ല സാരിയോ അല്ലെങ്കിൽ നല്ലൊരു മൊബൈലോ അതൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഹെസ്ബുള്ള വിളിച്ചു പറഞ്ഞിരിക്കുക, ഹലോ നെതന്യാഹു ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ എന്ന്. അത് കേട്ട ഉടനെ നെതന്യാഹുവിന് കാര്യം മനസ്സിലായല്ലോ. ഉടനെ തന്നെ മുഴക്കി. എന്താണ് ആ മറ്റേ ആ ശബ്ദമുണ്ടല്ലോ, ആ ശബ്ദം മറ്റേ ഈ ഇതില് എന്തായാലും പറയാം, മറ്റേ ആംബുലൻസ് പോകുന്ന സമയത്തുള്ള ശബ്ദമുണ്ടല്ലോ, അത് ഇടാൻ പറഞ്ഞിരിക്കുക. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ ഞാൻ കേരളത്തിലുള്ള ആൾക്കാരോട് സംസാരിക്കുന്നത്, കാരണം ഞാൻ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഗൾഫിലുണ്ട് പലരും, അമേരിക്കയിലുണ്ട് പലരും, അമേരിക്കയിലുണ്ട്, ന്യൂസിലാൻഡിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, കേരളത്തിലുണ്ട്. നിങ്ങൾ എന്നേലും കേട്ടിട്ടുണ്ടോ എല്ലാവരും നിങ്ങളുടെ കക്കൂസയിൽ പോയിട്ട് കുളിമുറിയിൽ പോയിട്ട് വേഗം ഒളിക്കുക, ദേ ബോംബ് വരണു?
എന്നും പറഞ്ഞിട്ട് ഈ വാങ് ബാങ് പറഞ്ഞിട്ടുള്ള സൈറം സൈറം വിളി നിങ്ങളുടെ, എനിക്കിപ്പോൾ എഴുപത് വയസ്സാവാറായി, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനി അങ്ങനെ കേട്ടാലത്തൊരു സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നിങ്ങൾ കാലത്ത് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ അവിടെ ആറുമണി ആയിട്ടുണ്ട്, ഗൾഫിൽ ആറുമണി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കുളിമുറിയിലായിരിക്കും, ചിലർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ എട്ട് മണി, ഇവിടുത്തെ പത്ത് മണിയാകുമ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോകണം. അവിടെ ജോലി സ്ഥാപനം അവിടെ ഉണ്ട്. ഇത് നിങ്ങൾ കാണുന്നില്ല. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ജോലി സ്ഥാനം അവിടെയുണ്ടോ? നിങ്ങൾക്ക് ലുലു ലുലു മാളിലെ ജോലി, എന്നാൽ അവിടെ പോകുമ്പോൾ ലുലു അവിടെ ഉണ്ടാവോ ആവോ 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 ചിന്തിക്കാറുണ്ടോ? ലുലു അവിടെയുണ്ട്. പക്ഷെ ഇതല്ല മറ്റുള്ളത്. ഈ ഇസ്രായേലിലെ സ്ഥിതി അതല്ല. ഇന്ന് ജോലിക്ക് പോയ സ്ഥാപനം നാളെ ഈശ്വരൻ അവിടെ ഉണ്ടാവണേ എന്നുള്ളൊരവസ്ഥയാണ് അവിടെയുള്ളത്. ഏ ഇതാണ് പറയുന്നത്, നമുക്ക് എന്തുണ്ടായാലും ഭഗവാനെ കുറെ പൈസ തരൂ, അല്ല വേണ്ട വേണ്ട പൈസ വേണ്ട, കുറെ ആരോഗ്യം തരൂ, അല്ല അല്ല വേണ്ട ആരോഗ്യം വേണ്ട, കുറെ അറിവ് തരൂ, എഡ്യൂക്കേഷൻ, അയ്യോ അതും വേണ്ട. എന്താ കാരണം? ഇതൊക്കെ ഇന്നല്ലേ നാളെ പോകും. ജീവിതത്തിലുടനീളം മനുഷ്യന് വേണ്ടത് സമാധാനമാണ്. ഇസ്രായേലിന് സമാധാനമുണ്ടോ? കേടുകളും കാണിച്ചു. ഇപ്പോഴത്തെ സ്ഥിതി എന്താ?
ആയിരത്തി തൊള്ളായിരത്തി.
വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഒരു പൊട്ടനുണ്ട്, സൂര്യൻ പൊട്ടൻ എന്ന് പറയും, പൊട്ടൻ സൂര്യൻ. അപ്പൊ ചില തട്ടി പിള്ളേരുണ്ട്, ചില പിള്ളേർ സൂര്യൻ കൂടെ പോകുമ്പോൾ അവൻ്റെ തലേ തലയിൽ ഒരു കിഴുക്ക് വെച്ച് കൊടുക്കും. അതിൽ കയ്യിലൊരു കോല് കിട്ടി അവിടെ ഒരു ഏറെറിയും. അപ്പൊ അവിടെ അവിടെ ലഹളി ഉണ്ടാക്കും. അപ്പൊ അവർക്കൊരു രസമാണ്. ഇതുപോലെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ലെബനോൻ, ജോർദാൻ, ടർക്കി, അതുപോലെ തന്നെ അറബിക് രാജ്യങ്ങൾ, പലസ്തീൻ, അപ്പുറത്തെ യമൻ, ഇവരെല്ലാവരും വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചിലപ്പോൾ ഒരു മാങ്ങ കിട്ടും, പഴുത്ത മാങ്ങ, മാമ്പഴം, അതെല്ലാം ചപ്പി ഇതെല്ലാം കഴിഞ്ഞാൽ അണ്ടി എന്താ ചെയ്യേണ്ടത് അവൻ്റെ തലയിലേക്കറിയാം. ഇത് ഇസ്രായേലിൻ്റെ ഒരു നാണം കെട്ട യാതൊരു വിധത്തിലുള്ള സ്ട്രാറ്റജിയുമില്ലാത്ത, യാതൊരു മറ്റൊരു രാജ്യാന്തര ബന്ധങ്ങൾ, മനോഹരമായിട്ടുള്ള രാജ്യാന്തര ബന്ധങ്ങളില്ലാത്ത ഒരു അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ള ഒരു ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇവര്. രാജ്യാന്തര ബന്ധങ്ങളില്ല. അവിടെ അമേരിക്ക മാത്രമായിട്ട് അളിയൻ അമ്മായി, അതങ്ങനെ ഒരു ഗതികേട്. ഇപ്പൊ സൈറൺ മുഴങ്ങാണ്, ഇടവിട്ട് ഇടവിട്ട് സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആലോചിച്ച് നോക്കുക, കാലത്ത് എഴുന്നേറ്റു, ഞാൻ വേണ്ടി തിരിച്ചു വന്ന് പറയണം, കാലത്ത് എഴുന്നേറ്റു, നിങ്ങൾ ജോലി സ്ഥാപനത്തിന് പോകുന്നു, മാസാവസാനം നിങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നു, വീട്ടിലേക്ക് അയക്കുന്നു, അത്യാവശ്യം ഒന്നോ രണ്ടോ സിനിമ കണ്ട് അവിടെ നിങ്ങൾ സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടുന്നു. ഇങ്ങനെയൊക്കെ ആവുമ്പോഴേ രാജ്യം രാജ്യമാകുക. പോയിട്ട് വിളിച്ചോളണം.
എല്ലായിടത്തും കുഴി കുത്തിയിട്ടിരിക്കുകയാണ്. സ്കൂളിൽ കുഴി കുത്തിയിട്ടിരിക്കുകയാണ്, ആശുപത്രിയിൽ കുഴി കുത്തിയിട്ടിരിക്കുകയാണ്, ഗവൺമെന്റ് ഓഫീസിന്റെ അടിയിൽ കുഴി കുത്തിയിട്ടിരിക്കുകയാണ്, വീടിൻ്റെ ഉള്ളിൽ കുഴി കുത്തിയിട്ടിരിക്കുകയാണ്. സൈറൺ വിളി വന്ന് എല്ലാ മാളത്തിലും ഒളിച്ചു. ഇങ്ങനെ നാണം കെട്ടൊരു രാജ്യം ലോകത്തിൽ എവിടെയുണ്ടോ ഒന്ന് പറ. ഇപ്പോ സർപ്രൈസ് തരാന്ന് പറഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള. അതിന്റെ പിന്നാലെ വന്നു സർപ്രൈസ്, ഇങ്ങനെ ഓരോന്ന് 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 വന്നു. ഇസ്രായേലിനെതിരെ ഹമാസ് ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ഏയ് ഞങ്ങൾ തടഞ്ഞു, ഞങ്ങൾ തടഞ്ഞു, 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 തടയണ്ടേ? ഏ തടയണ്ടേ? രാത്രി വഴി കൂടെ പോകുന്ന സമയത്ത് ശത്രുക്കളുണ്ടെങ്കിലും രാത്രി വഴി കൂടെ പോകുന്ന സമയത്ത് ഒരു ചെറിയ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, ഒരു വാഴയുടെ ആ ഇലയുടെ തുണ്ടോ അതൊന്ന് ഒടിയണ ശബ്ദം കേട്ടിട്ടുണ്ടോ തന്നെ തോക്ക് ചൂണ്ടി വാഴയില ഒടിഞ്ഞതാ. എന്നാലും ഭയമാണ് ഉള്ളിൽ. എങ്ങനെയാ ഭയപ്പെടാതിരിക്കുക? ഒരു നിമിഷം പോലും ഒരു സിനിമാ പാട്ടും പാടി മാനസമൈനേ വരൂ. നമ്മളവിടെ കണ്ടില്ല ജപ്പാൻകാർ വന്നിട്ട് പറയണേ, കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് കാലത്ത് പോലെ പൈസ ജോലി ചെയ്യും, അതിന് കുറച്ച് മോന്തും, വീട്ടിൽ കൊണ്ട് കുറേ പൈസ കൊടുക്കും, എന്നിട്ട് അവൻ കബഡി കളിക്കാൻ പോവും, എന്നിട്ട് അവൻ ചതുരംഗം കളിക്കാൻ പോവും, അവൻ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് സൊറ പറയും. ഇനി എന്തിനാ വേറെ ധ്യാനം എന്നാ ചോദിക്കുന്നത്? സർപ്രൈസ് എപ്പോഴാണ് കിട്ടുകയെന്നറിയില്ല. സർപ്രൈസ്. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള ഇതാണ് മറ്റേ അവരുടെ എന്തായാലും പറയാ മറ്റേ തലസ്ഥാനമാണ് അവിടെ, ഇസ്രായേലിൻ്റെ തലസ്ഥാനമാണ്. അവിടെ എല്ലാം സൈറൺ മുഴങ്ങിയിരിക്കുകയാണ് അവിടെ. ഏയ് ഞങ്ങൾ വെറുതെ സൈറൺ മുഴക്കിയതാ. അവിടുന്ന് വരുന്ന റോക്കറ്റുകൾ മുഴുവൻ ഞങ്ങൾ തടഞ്ഞു, എല്ലാം തടഞ്ഞു, എല്ലാം തടഞ്ഞു, സമ്മതിച്ചു. നിങ്ങളുടെ ഗതികേട് ആലോചിക്കുകയാണ്. ഏ കണ്ടവാൻ ഈച്ചകൾ ചില ഹോട്ടലിൽ ആഹാ ആൾക്കാർ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ എങ്ങനെ കഴിക്കുകയെന്നറിയോ? ഒരു കൈ ആഹാരം, അത് സാമ്പാറും ചോറൊക്കെയും കൂട്ടാൻ വേണ്ടിയിട്ട്, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണം. നല്ല സുഖമുണ്ടോ ആഹാരം കഴിക്കാൻ? ഇങ്ങനെ വീശണം. ഈ വീശി നിർത്തിയാൽ ഈച്ച വന്ന് അവിടെ ഇരിക്കും. ഇതുപോലെ യാതൊരു സമാധാനവുമില്ലാത്ത സുഖമായിട്ട് പാട്ടും പാടി കുളിക്ക, ചിലർ കുളിക്കണ സമയത്ത് യേശുദാസ്മാരാവും സകല ആൾക്കാരും. ഞാനങ്ങനെയാ, കുളിക്കണ സമയത്ത് പാട്ടൊക്കെയും പാടും. അപ്പം എനിക്ക് തോന്നും ഈ യേശുദാസൊക്കെ ഒരു ടെക്നോളജിയാണ്, നമുക്കെന്താ എൻ്റെ ശബ്ദം എന്താ മോശം, നിങ്ങളങ്ങനെ വിചാരിക്കാറില്ലേ? പക്ഷെ ഇവർക്ക് പാട്ട് പാടാൻ പറ്റുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഏതായാലും നാല് മാസമായിട്ട് അവർ യുദ്ധം തുടങ്ങിയ അന്ന് മുതൽക്ക് ഇപ്പൊ സൈറം വിളി പരിപാടി. അപ്പോ വിദേശാക്രമണം ഉണ്ടാകുമ്പോഴാണല്ലോ സൈറം വിളിക്കുക. ഈ സമയത്താണ് ജനങ്ങൾ മുഴുവൻ ഓടി മാളത്തിൽ ഒളിക്കേണ്ടത്.
ഏതായാലും ഹമാസിന്റെ സൈനിക വിഭാഗം, അതിന്റെ പേരാണ് ഖസാം ബ്രിഗേഡ് എന്ന് പറയുന്നത്. അവരിടയ്ക്കിടയ്ക്ക് ഓരോ ചൊറിച്ചിൽ ചൊറിയും. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അവർക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ. പക്ഷേ നമ്മളിവിടെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ തന്നെ മുത്തച്ഛൻ എന്നെ സ്കൂളിൽ പഠിപ്പിച്ച രാജമേനോൻ മാഷൊക്കെ പറയും, രാജമേനോൻ മാഷല്ല, സ്കൂളിൽ പഠിപ്പിച്ച മറ്റു പല മാഷുമാർ, രാജമേനോൻ മാഷ് ഗാന്ധിയുടെ ആളാണ്, അവർ പറയും ആ ബ്രിട്ടീഷുകാരുടെ ഭരണം എന്തായിരുന്നു, വല്ല ആവശ്യമുണ്ടോ അവർക്കെതിരെ പോരാടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏഹ് എന്നിട്ട് എത്ര ആൾക്കാരെ വെടിയേറ്റ് മരിച്ചത്? അതിന് മറ്റൊരു കൂടിയുണ്ട്, നാണവും മാനവും അല്പമെങ്കിലും അവസ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റെന്തിനേക്കാൾ പ്രിയം എന്താണെന്ന് അറിയാമോ? അന്തസ്സും ആഭിജാത്യവുമാണ്. നമ്മളൊരു പാട്ട് കേട്ടില്ലേ, മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിതം ഉലകിൽ. ആയതുകൊണ്ട് തന്നെ പലസ്തീൻകാർ അവരെ അത്രയും ആൾക്കാരാണെങ്കിൽ മറ്റൊരു രാജ്യത്തിന് കീഴ്വഴങ്ങി സാമന്തന്മാരെ പോലെ അടിമകളായിട്ട് ജീവിക്കുന്നേക്കാൾ നല്ലത് എല്ലാം കൂടി ഇല്ലാതാകുകയാണ് നല്ലത്. അതാണ് അവരുടെ കൽപ്പന, അതാണ് അവരുടെ ശക്തിയും. ഇവർ ജീവിക്കാൻ മാമുണ്ണാൻ വേണ്ടി ഇസ്രായേലുകൾ യുദ്ധം യുദ്ധം ചെയ്യുമ്പോൾ അവരെന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? അവർ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ, ആഭിജാത്യം കാത്തുസൂക്ഷിക്കാൻ, ജീവിക്കുന്നിടത്തോളം അന്തസ്സായിട്ട് ജീവിക്കാൻ. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകെന്നാ പറഞ്ഞിട്ടുള്ളത്, സ്വാതന്ത്ര്യമില്ലായ്മ. ഇപ്പൊ ഇവിടെയുള്ള കുറെ ക്രിസംഗി കുറെ ദണ്ടിപ്പിള്ളേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരാ അടിമ. ഇപ്പൊ കണ്ടില്ലേ, എല്ലാ ക്രിസംഗികളും പോയിട്ട് നക്കാൻ നടക്കുന്നത് ബി ജെ പിക്കാരുടെ അടുത്താണ്. ഒരു കാലത്ത് ബി ജെ പി കേൾക്കുന്നേ അവർക്ക് വെറുപ്പായിരുന്നു, അറപ്പായിരുന്നു. ഇപ്പൊ ഇസ്ലാമോഫോബിയ എന്ന രോഗം ബാധിച്ചോട് കൂടിയിട്ട് ഇപ്പം മറ്റേ ബി ജെ പി അവർ കൊടുക്കുന്ന കഷായം എന്താണെങ്കിലും കൊടുക്കാൻ അവർ സന്തോഷമായിട്ട് കഴിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്, ഇസ്രായേലിനെ തൊട്ടാൽ ഇസ്രായേൽ കൊട്ടും കൊട്ടും. അവർക്ക് തന്നെ കൊട്ടാനുള്ള സമയം മാത്രമേ ഉള്ളൂ. പലസ്തീൻ ജനതയെ വംശീയ വിദ്വേഷത്തിന്റെ പേരിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സയണിസ്റ്റുകൾ മര്യാദയ്ക്ക് അവിടെ ജീവിക്കാൻ അന്ന് ഒരു സ്ഥലം കിട്ടിയതാണ്, വേറെ എവിടെയില്ലെന്ന് മനസ്സിലാക്കണം. ആ ഇസ്രായേൽ ഇല്ലാതായി കഴിഞ്ഞാൽ ജൂതന്മാരില്ലാതായി മാറി, മുസ്ലിങ്ങളില്ലാതായി മാറുന്നില്ല. മുസ്ലിങ്ങൾ ലോകത്തിലെമ്പാടുമുണ്ട്. ആ സയണിസ്റ്റുകളുടെ മറുപടിയായിട്ടാണ് ഈ റോക്കറ്റ് ആക്രമണം എന്നാണ് ഇപ്പൊ ഖസാം ബ്രിഗേഡ് പറഞ്ഞിട്ടുള്ളത്. ഗാസയിൽ നിന്നാണ് റോക്കറ്റ് തടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോ ഇവര് പറഞ്ഞ പോലെ നാൽപ്പത്തെട്ട് മണിക്കൂറും കഴിഞ്ഞ് നാനൂറ്റി എൺപത് മണിക്കൂറും കഴിഞ്ഞ് നാലായിരത്തി എണ്ണൂറ് മണിക്കൂറും കഴിഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ ആർക്കെതിരെ യുദ്ധം തുടങ്ങി വെച്ചത്?
കാര്യങ്ങൾ ഹമാസിനെതിരെ.
ഇതിങ്ങനെ തുടരും. ഇസ്രായേൽ ഗതി കെട്ടു, ഗതി കെട്ടു.
പുഴുത്ത പട്ടിയുടെ പോലെ നിന്ന് തിരിയാണ്. ഈ ചെവി പഴുത്ത പട്ടിയുണ്ട്. വാലുമ പഴുത്തു കഴിഞ്ഞാൽ പട്ടിക്ക് വാലുമ ഇങ്ങനെ നക്കാം, തിരിഞ്ഞ് നിൽക്കാൻ നക്കാം. കാലുമ പഴുത്താൽ കാല് ഉയർത്തി കാലുമ നക്കാം. ചെവി പഴുത്താൽ എന്ത് ചെയ്യും പട്ടി? നിന്ന് തിരിയാതെ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ചെവി പുഴുത്ത പട്ടിയായി മാറിയില്ലേ ഇസ്രായേൽ? എന്നിട്ട് ആ ഇസ്രായേലിനെ കൈയടിക്കാൻ ഇവിടെ കുറെ സംഖ്യക്കുട്ടപ്പന്മാരും കുറുവടി കോവാലന്മാരും അവരുടെ ആസന നക്കികളായിട്ടുള്ള ക്രിസംഖികളും സിന്ദൂര പൊട്ടികളും നാണം കെട്ടവര്.